ഈ വിഭാഗത്തിലെ ഏറ്റവും വലുതും സുഗമവുമായ ഡിസ്പ്ലേയാണ് Redmi A5 കൊണ്ടുവരുന്നതെന്ന് അവകാശപ്പെടുന്നു. Redmi A5-ന്റെ ഇന്ത്യയിലെ വില 6499 രൂപയിൽ നിന്നാണ്. ഏപ്രിൽ 16 മുതൽ ഹാൻഡ്സെറ്റ് വിൽപ്പനയ്ക്കെത്തും. ഷവോമി തങ്ങളുടെ ഏറ്റവും പുതിയ എൻട്രി ലെവൽ സ്മാർട്ട്ഫോണായ Redmi A5 ഇന്ത്യയിൽ പുറത്തിറക്കി. ഈ സെഗ്മെന്റിലെ ഏറ്റവും വലുതും സുഗമവുമായ LCD ഡിസ്പ്ലേയാണ് ഈ സ്മാർട്ട്ഫോണിൽ ഉള്ളതെന്ന് അവകാശപ്പെടുന്നു. ഇന്ത്യൻ വിപണിക്ക് മാത്രമുള്ള ഒന്നിലധികം ഷേഡുകളിൽ ഈ ഉപകരണം ലഭ്യമാണ്. ഡ്യുവൽ ക്യാമറകളുള്ള പിന്നിൽ പ്രീമിയം ക്യാമറ ഡെക്കോ ഡിസൈൻ ഇതിനുണ്ട്. Redmi A5-ന്റെ ഇന്ത്യയിലെ വില, ലഭ്യത, പൂർണ്ണ സവിശേഷതകൾ. ഇന്ത്യയിലെ Redmi A5-ന്റെ വിലയും വിൽപ്പന തീയതിയും. 3 GB റാമും 64 GB internal സ്റ്റോറേജുമുള്ള എൻട്രി ലെവൽ വേരിയന്റിന് Redmi A5-ന്റെ വില 6499 രൂപയിൽ ആരംഭിക്കുന്നു. ഏപ്രിൽ 16 മുതൽ ഷവോമി ഇന്ത്യ ഇ സ്റ്റോർ, ഫ്ലിപ്കാർട്ട് വഴി ഹാൻഡ്സെറ്റ് വിൽപ്പനയ്ക്കെത്തും. Jaisalmer Gold, Pondicherry Blue, Just Black എന്നീ നിറങ്ങളിൽ സ്മാർട്ട്ഫോൺ ലഭ്യമാണ്. Redmi A5-ന്റെ സ്പെസിഫിക്കേഷനുകളും സവിശേഷതകളും. 6.88 ഇഞ്ച് വലിപ്പമുള്ള HD+ 120 Hz refresh റേറ്റോടു കൂടിയ ഡിസ്പ്ലേയാണ് ഈ ഫോണിന് നൽകിയിട്ടുള്ളത്. 600 നിറ്റ്സ് ആണ് പീക്ക് ബ്രൈറ്റ്നസ്. കൂടാതെ TUV സർട്ടിഫിക്കേഷനുകളും ഈ ഫോണിനുണ്ട്. 4 GB വരെ LPDDR4X റാമും 128 GB വരെ ഇന്റേണൽ സ്റ്റോറേജുമായി ജോഡിയാക്കിയ യൂണിസോക് T7250 സോക്കിൽ നിന്നാണ് ഹാൻഡ്സെറ്റ് പവർ എടുക്കുന്നത്. 8 GB വരെ വെർച്വൽ റാം വിപുലീകരണവും 2 TB വരെ മൈക്രോ SD card പിന്തുണയും ഇത് പിന്തുണയ്ക്കുന്നു. ഈ ഫോണിൽ ആൻഡ്രോയിഡ് 15-നൊപ്പം തന്നെ ലഭ്യമാണ്. രണ്ട് പ്രധാന OS അപ്ഡേറ്റുകൾക്കും 4 വർഷത്തെ സുരക്ഷാ പാച്ച് അപ്ഡേറ്റുകൾക്കും ഇത് യോഗ്യമാണ്. ക്യാമറകളുടെ കാര്യത്തിൽ Redmi A5-ൽ 1080p 30 FPS video recording ശേഷിയുള്ള f2.0 അപ്പേർച്ചറുള്ള 32 MP AI പ്രധാന ക്യാമറയുണ്ട്. പ്രധാന ക്യാമറയെ ഒരു സെക്കൻഡറി ക്യാമറ സഹായിക്കുന്നു. സെൽഫികൾക്കായി ഉപകരണത്തിൽ f2.0 അപ്പേർച്ചറുള്ള 8 MP ക്യാമറയുണ്ട്. 15 what wired fast charging സാങ്കേതികവിദ്യയ്ക്കുള്ള പിന്തുണയുള്ള ഒരു വലിയ 5200 mAh ബാറ്ററിയാണ് സ്മാർട്ട്ഫോണിൽ ഉള്ളത്. ഷവോമി ബോക്സിൽ 15 what charger ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3.5 millimetre headphone jack, mono speaker സജ്ജീകരണം എന്നിവയും ഇതിലുണ്ട്. IP52 rating, പൊടി, ജലപ്രതിരോധം എന്നിവയും ഹാൻഡ്സെറ്റിന്റെ സവിശേഷതയാണ്.